പത്രക്കാർ ചോദിക്കുകയാണ്, പത്രസമ്മേളനം നടത്തിയപ്പോൾ ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ ഈ ഇത് ഇതെങ്ങനെയാണ് മുകേഷിൻ്റെ പീഡനമാവുന്നത്?
തീവ്രത
അത് തീവ്രത ഇല്ലാത്ത പീഡനം, ഏ ഇത് തീവ്രതയുള്ള പീഡനം. ഇവരൊക്കെ എന്ത് തരം മനുഷ്യരാണെന്നുള്ളതാണ്.
അല്ലേ?
ഇവരുടെ തലയ്ക്കകത്ത് എന്ത് എന്താണുള്ളത് ഇവരുടെ?
എന്താണ് ഈ തീവ്രത?
മുപ്പതോളം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ചിത്രങ്ങളാണ്. അത് പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്, ഏ എല്ലാം ആ അതിൽ പലതും പാർട്ടിക്കാരാണ്.
അതെല്ലാം പാർട്ടിക്കാരാണെന്നേ. അത് അതിൽ മിക്കതും പാർട്ടിയിൽ വന്ന പിള്ളേരാണ്, ഡി വൈ എഫ് ഐയിലും അല്ലാതെ പ്രായം അവനെക്കാളും പ്രായമുള്ളവരും ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ അല്ല, ഇതിലെന്തിനോ അത് അതിൻ്റെ വേണ്ട, ഞാൻ പിന്നെ പറഞ്ഞുതരാം, പോയി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഇതാണ് അവസ്ഥ.
അടുത്ത ആക്രമണം ഷാഫി പറമ്പിലിന് നേർക്കായിരിക്കും. പിന്നെയുള്ളത് അബിൻ വർക്കിയാണ്. ഏഹ് പിന്നെ ഈ അബിൻ വർക്കിയും കൂടെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന മറ്റുള്ള ആൾക്കാർക്ക് ആർക്കും ഇതൊന്നും കഴിയില്ല. അതാണ് സി പി എം ഉദ്ദേശിക്കുന്നതും. എന്തായാലും രാഹുലിൻ്റെ പോക്ക് സി പി എമ്മിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കും എന്നൊക്കെയാണ് അറിയുന്നത്. ഇതോടുകൂടി ഒരു കാര്യം നമുക്ക് ഉറപ്പായിരിക്കുന്നു, സി പി എമ്മിലേക്ക് കടക്കാൻ രാഹുൽ യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ള കാര്യം. കാരണം കൊള്ള, കൊല, ബലാത്സംഗം, പീഡനം, മോഷണം, അഴിമതി തുടങ്ങി സകല വൃത്തികേടുകളെയും സംരക്ഷിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം. അതിന് നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. P Sasi, P K Sasi, Mukesh, Sreeramakrishnan, Kadakampally Surendran, Thomas Isaac, Baby, Binoy Kodiyeri, Gopi Kottamurickal അടക്കം ഒരുപാട് പേരുണ്ട് പീഡന കേസിട്ട കേസിലായിരുന്നാലും. അങ്ങനെ അഴിമതി കേസ് നമുക്കുണ്ടല്ലോ, നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ സി പി എമ്മിലേക്ക് കടക്കാൻ എന്തുകൊണ്ടും യോഗ്യത നേടിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇല്ല, നാളെ അത് സംഭവിച്ചുകൂടാന്നൊന്നുമില്ല കേട്ടോ.
സംഭവിച്ചു കൂടുന്നില്ല.
രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും ആ
ഇത് കേൾക്കുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, ബി ജെ പിയുടെ ഏഴ് അയൽ അയൽപക്കത്ത് പോലും രാഹുലിനെ അടുപ്പിക്കില്ല. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ വരുമ്പോൾ സി പി എമ്മിലേക്ക് തന്നെ രാഹുൽ പോകും. അത് ഈ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കാം. എന്നാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ന്യായീകരണത്തിന് ഒരു പഞ്ഞവും ഇല്ലാത്ത ആൾക്കാരാണ്.
ഒരു ഒരു പഞ്ഞമില്ലാത്തവരാണ്. ആ അവരുടെ അണികൾ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
വിശ്വ അല്ല, വിശ്വസിക്ക വിശ്വസിക്കുന്നതല്ല,
പക്ഷെ കോൺഗ്രസ് അല്ല, വിശ്വസിച്ചോളൂ, അവരങ്ങ് അംഗീകരിച്ചോളും. ഇപ്പോ ഇപ്പൊ മാങ്കൂട്ടത്തിന്റെ ജാമ്യം നിഷേധിച്ചതിനെതിരായിട്ട് ആഹ്ലാദപ്രകടനം നടത്തുന്നുണ്ട് ഡി വൈ എഫ് ഐക്കാര്. നാട്ടിലാകെ ഇങ്ങനെ ആഹ്ലാദപ്രകടനം നടത്തിയിട്ട് അങ്ങനെ ഇങ്ങനെ who who വിജയിച്ചേ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ അണികൾ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ പിന്നെ സി പി എമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എതിർപ്പും പറയില്ല. അവര് രാഹുൽ കി സിന്ദാബാന്ന് വിളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും.
അല്ല അതാ അതാണ് പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഏറ്റവും വലിയൊരു ഒരു രസമായിട്ട് തോന്നിയത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡി വൈ എഫ് ഐ പ്രവർത്തകർ എന്താണ് പടക്കം പൊട്ടിച്ച് ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു.
അതാണ് അതിൻ്റെ
അവരതിനു മുമ്പ് തന്നെ സമൂഹ മാധ്യമത്തിലൊക്കെ പങ്കുവച്ചിരുന്നു, എടാ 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 വിജയ എന്ന് വിളിച്ചെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ളൊരു കുറ്റം അവർ പറയുന്നത്.
ചിരി വരുന്നില്ലേ? ഓ, അതുകൊണ്ടാണ് അവർക്ക് സന്തോഷം.
അപ്പോൾ അത് ഒരു കാര്യം, ഈ കേൾക്കാത്ത അന്തം കമ്മികൾ അതൊരു വലിയ അപരാധമായി തോന്നിയെങ്കിൽ ഈ അന്തം കമ്മികൾ ഏതെങ്കിലും തിരക്കുള്ള ബസ്സിൽ ടിക്കറ്റ് എടുത്ത് കയറി ഒന്ന് ചുമ്മാ ഒന്ന് യാത്ര ചെയ്താൽ മതി മതി മതിയാവും. ആൾക്കാർ വിളിക്കുന്ന പല രീതിയിലുള്ള അഭിസംബോധനകൾ കേൾക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത് തീർത്തും എന്താ ഒരു മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ്. ഞാൻ ചോദിച്ചോട്ടെ, ഭൂരിപക്ഷം വിശ്വസിക്കുന്നു പീഡനം ചെയ്തു എന്ന് പറഞ്ഞ് ഭൂരിപക്ഷത്തിനെ പേടിച്ച് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാതിരിക്കാൻ കഴിയൂ? അയാൾ ചെയ്തത് തെറ്റാണ്. അയാളൊരു പൊതുപ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ അയാൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പം ഇനി ഈ പരാതിക്കാരിയെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. അതുകൊണ്ട് നമ്മൾ ആ ഈ അധികാരം ഒരു കയ്യിലുള്ളവർ എന്തും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോകണ്ട, അത് ജനങ്ങൾക്ക് തന്നെ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോകണ്ട. പക്ഷേ ഈ മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് അതായത്
അല്ല, ഇവരാരും ഇവരാ ഈ പറയുന്ന മനുഷ്യത്വരഹിതം എന്ന് പറയുമ്പോൾ ഈ പീഡനത്തിന് ഇരയായവരാരെയും ചെന്ന് ബലം പ്രയോഗിച്ച് ഈ സിനിമയിലെ കാണുന്ന പോലെ കതവ് അടച്ചിട്ട് അതിനകത്തിട്ട് നിർബന്ധിച്ച് ബലം പ്രയോഗിച്ചതല്ലല്ലോ. അതായത് ബലാത്സംഗങ്ങളല്ലല്ലോ ഇതൊന്നും ചെയ്തത്. ബലാത്സംഗ കേസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ എങ്കിൽ പോലും ബലാത്സംഗങ്ങളല്ലോ ചെയ്തത്. ഈ ഈ ഈ
അല്ല, അയ്യോ അതിലോട്ട് വരണ്ട, അതിലോട്ട് വരണ്ട. ഇനി അതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി ആ ആ പേരിലായിരിക്കും ഇനിയിപ്പോൾ നമ്മളെ ഇനിയിപ്പോൾ പിടിച്ചോണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് വരണ്ട, നമുക്ക് ആ വിഷയമേ ചർച്ച ചെയ്യണ്ട, പോട്ടെ, അവർ പറഞ്ഞ എല്ലാം സമ്മതിച്ചു കൊടുത്തേക്കാം. പക്ഷെ അതല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ കൊടും കുറ്റവാളികൾക്ക് പോലും മനുഷ്യ ഇത് ഈ എന്താണ് മാനുഷിക പരിഗണനയും മനുഷ്യാവകാശങ്ങളും ഒക്കെ ഉള്ള ഒരു നാടാണ് നമ്മുടേത്.
ഓക്കെ, ഉണ്ട് ഉണ്ട് ഉണ്ട്
ഗോവിന്ദചാമിക്ക് പോലും ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരാൾക്ക് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ അയാൾക്ക് അയാൾ കുറ്റക്കാരനാണ്, അയാൾ ശിക്ഷിക്കപ്പെടട്ടെ, നിയമം അനുശാസിക്കുന്ന ഒരു ശിക്ഷ അയാൾക്ക് കിട്ടട്ടെ, അന്ന് അതിലൊന്നും ഒരു തർക്കമില്ല.
അല്ല, അത് ആ കോടതിയിലെത്തുമ്പോൾ അതുണ്ടാവും കൃത്യമായിട്ടും. കോടതിയിൽ ആ ഒരു പരിഗണന കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇത് പുറത്തല്ലേ, പൊളിറ്റിക്സ് ആയതുകൊണ്ടല്ലേ ഇത് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, അതിലൊരു തർക്കമുണ്ട് ഉണ്ടാവും. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ദോഷം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ഈ സി പി എമ്മിലേക്ക് പോകാൻ പറയും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്ത് വൃത്തികേട് കാണിച്ചാലും അവർ സംരക്ഷിക്കും. തിരുവല്ലയിൽ തന്നെ ഒരു ഏരിയ സെക്രട്ടറിയെ മറ്റുണ്ട്. അവൻ ഒരുത്തിക്ക് ഗർഭമുണ്ടാക്കി, രണ്ടാമത് പിന്നെ ഒരുത്തിക്കും കൂടി ഗർഭമുണ്ടാക്കി. അപ്പോൾ ഒരു ഒരാൾ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിട്ടു. ഡി എൻ എ പരിശോധനാ ഫലം തിരുത്തി. അപ്പോൾ ഒന്നാലോചിച്ച് അയാൾ ചെയ്ത കുറ്റകൃത്യം ഒന്ന് ആലോചിച്ച് നോക്കണം.
എന്തൊരു വലിയ കുറ്റമാണ് ചെയ്തിരിക്കണമെന്നറിയാം.
ആ ആ എന്നിട്ട് വീണ്ടും അവനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു. ഒടുവിൽ അവിടെയുള്ള ആൾക്കാർ അണികളൊക്കെ തന്നെ പ്രശ്നം ഉണ്ടാക്കി. അത് എന്തായാലും രോഷം കൊണ്ടായിരിക്കില്ല, ആളുകൾ കളിയാക്കുന്നത് കൊണ്ടായിരിക്കും. <laughs> മനസ്സിലായോ? അത് മാത്രമല്ല, ഇനി അടുത്തവൻ എന്തെങ്കിലും പാർട്ടി പരിപാടി എന്ന് പറഞ്ഞ് ഇവന്റെയൊക്കെ വീട്ടുകളിൽ ചെല്ലുമെന്നുള്ളൊരു പേടി അവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും. എന്തായിരുന്നാലും അങ്ങനെ ഒരു പിന്നെ സംഭവം വന്നപ്പോൾ ഇവനെ പുറത്താക്കിയോ തരം താഴ്ത്തുകയോ എന്തോ ചെയ്തു, പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയ ഒരു വ്യക്തിയാണെന്ന് ആലോചിക്കണം.
അതെ അതെ, പാർട്ടിയിൽ നിന്ന്, കാരണം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായിരുന്നിട്ട് പോലും പാർട്ടി നേതാക്കളാരും ഇയാളുടെ കൂടെ സഹകരിച്ചിട്ടില്ല.
ആ
അയാൾ പാലക്കാട്ട് എം എൽ എ എന്നുള്ള നിലയിൽ അയാൾ വന്നു. സ്വാഭാവികമായിട്ട് അയാളുടെ ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്. എം എൽ എ ആകുമ്പോൾ അയാളെ മണ്ഡലത്തിലേക്ക് വരാം.
അല്ല, അത് അവിടെ അവിടെയാണ് അവിടെയാണ് ഈ കോൺഗ്രസിന്റെ ഒരു ഇത് നമ്മൾ കാണേണ്ടത്. അവർ കൃത്യമായിട്ട് അയാളെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി.
അതെ
അതിനുശേഷം എന്താ ഇപ്പോൾ കോടതിയുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആ തീരുമാനം വന്നു കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുമ്പ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി.
അതെ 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 അതെ.
അവരിൽ പല നേതാക്കളും ഇയാളെ സംരക്ഷിച്ചത് പോലുമില്ല. കെ സുധാകരനെ പോലെയുള്ള ഒന്നോ രണ്ട് പേര് മാത്രമാണ്, അടൂർ പ്രകാശിനെ പോലെയുള്ളവരാണ് കുറച്ച് അവരുടേതായ അഭിപ്രായം അവർ പറഞ്ഞത്.
അല്ല, അടൂർ പ്രകാശ് പിന്നീട് വല്ല നടപടിയെടുക്കണമെന്ന് പറഞ്ഞു നടപടിയെടുക്കണമെന്ന് പറഞ്ഞു.
മാറ്റി പറഞ്ഞു മാറ്റി പറഞ്ഞു ആ ഒരു അഭിപ്രായം പറഞ്ഞത്.
ആ
പക്ഷേ സി പി എമ്മിന് ഇന്നലെ ഒരു പെണ്ണുമ്പിള്ള, ആ പെണ്ണുമ്പിള്ളയുടെ പേര് ലസിത എന്നായിരുന്നു, ഒരു ഒരു വയസ്സായ ഒരു പെണ്ണുമ്പിള്ള. ആ അത് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗമെന്ന്, അത് ആ സെക്രട്ടറി അല്ല, എക്സിക്യൂട്ടീവ് അംഗമെന്ന്.
ഇത് ഇവരുടെ മഹിളാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അല്ല സെക്രട്ടറി കണ്ടല്ലേ,
പിന്നെ എവിടെ തരുമോ കേട്ടോ,
പത്തനംതിട്ടക്കാരി. ആ പത്തനംതിട്ട അവിടുത്തെ പിന്നെ കൗൺസിലറെ കണ്ടാണ്
ആ എന്ത് കുഴപ്പമാവട്ടെ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പത്രക്കാർ ചോദിക്കുകയാണ്, പത്രസമ്മേളനം നടത്തിയപ്പോൾ ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ ഈ ഇത് ഇതെങ്ങനെയാണ് മുകേഷിൻ്റെ പീഡനമാവുന്നത്?
തീവ്രത.
അത് തീവ്രത ഇല്ലാത്ത പീഡനം, ഏ ഇത് തീവ്രതയുള്ള പീഡനം. ഇവരൊക്കെ എന്ത് തരം മനുഷ്യരാണെന്നുള്ളതാണ്.
അല്ല, എന്താണ് ഈ തീവ്രത?
ഇവരുടെ തലയ്ക്കകത്ത് എന്ത് എന്താണുള്ളത് ഇവരുടെയൊക്കെ?
ഈ തീവ്രത എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ അതിനകത്ത് അശ്ലീലത വരും.
ആ തീവ്ര ഈ ഭൂലോക പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം കോടാനുകോടി ബലാത്സംഗം നടന്നിട്ടുണ്ട്.
അതുകൊണ്ട് അത് വേണ്ട. നമ്മളത്
ഏ പക്ഷേ ഈ പി കെ ശശിയുടെ അല്ലാതെ എവിടെയെങ്കിലും ഈ തീവ്രത കുറഞ്ഞ ബലാത്സംഗം നടന്നതായിട്ട് ആർക്കെങ്കിലും അറിയാമോ? അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാ ഏ നമ്മളൊരു പണിയായുധം, ഞാൻ ചോദിച്ചോട്ടെ ചേട്ടാ, ഞാനൊരു കാര്യം ഞാൻ നിങ്ങളടുത്ത് പറയണം. ഒരു മെഷീൻ, ആ മെഷീൻ നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലല്ലേ അറിയാവൂ അത് വർക്ക് ചെയ്യുന്നുണ്ടോ, അത് കുറച്ച് ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് അത് അത് നിൽക്കുമോ, അത് നിൽക്കും, അതിന് നിൽക്കുമോ?
അതിന് തീവ്രത കുറവാണ്, അതിന് അതിന് അതിൻ്റെ പവർ കുറവാണ്.
ഏ ഇങ്ങനെ ആ ഇതൊക്കെ ഒരു ഒരു ഇത് ഒരു മെഷീൻ്റെ പ്രവർത്തനം നമ്മൾ നോക്കി കുറേ നേരം ഓൺ ചെയ്തൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അത് തന്നെ ആ മെഷീൻ്റെ പവർ കുറവാണ്. ഏഹ്
ഇതങ്ങനെയൊന്നും അല്ലെന്ന്, ഇതങ്ങ് ഒരു ഉളുപ്പും ഇല്ലാതെ അങ്ങ് പറയുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ വെറും പരനാറികൾ തന്നെ, ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇങ്ങനെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ ഞങ്ങളുടെ കുറേ മരക്കഴുതകളായ അണികളുണ്ടല്ലോ, അവന്മാരെ ന്യായീകരിച്ചോളും എന്ന് കരുതി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവർ ഈ പി കെ ശശിയൊക്കെ അന്ന് അന്തസ്സായിട്ട് സി പി എം പുറത്താക്കിയിരുന്നെങ്കിൽ അവർക്ക് പറയാനൊരു പിന്നെ എന്താണ്, അവർക്ക് അന്തസ്സായിട്ട് അവർക്ക് പറയാമായിരുന്നു.
അത് പറയാൻ പറ്റും.
പി കെ പി ശശി പി ശശിയെ പാർട്ടിയിൽ നിന്ന് തന്നെ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയ ആളാണ് പി ശശി.
സ്വന്തം പാർട്ടിയിലെ നേതാവിൻ്റെ മകളെയാണ് പീഡിപ്പിച്ചത്, അടി ഭാര്യയും.
ആ അതെ, ഒന്ന് മകള്, ഒന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ ഭാര്യ. ആ അയാളെയാണ് അയാളെയാണ് എല്ലാ ഇതും മാറ്റി വെച്ചിട്ട് പിണറായി വിജയൻ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് അവരോധിച്ചിരിക്കുന്നത്.
അപ്പൊ സ്വന്തം പാർട്ടിക്കകത്തുള്ള അല്ല, ഇതിപ്പം മാങ്കൂട്ടത്തിന് പാർട്ടിക്കാരെന്നല്ല, പുറത്തുള്ള ഒരു നടിയും പിന്നെ വേറൊരു പെൺകുട്ടിയാണ് ഇപ്പം ഒരു മാധ്യമ പ്രവർത്തകയും കൂടിയാണ് വന്ന് പരാതി കൊടുത്തിരിക്കുന്നത്. പാർട്ടിക്കാരേ അല്ല, പാർട്ടിക്കാരിയായ ഒരാൾ വന്നെന്തൊക്കെ പറയുന്നുണ്ട്, വേറെ പീഡിച്ച പീഡിപ്പിച്ചിട്ടല്ല, മോശമായി പെരുമാറും.
അല്ല ഞാൻ അല്ല അത്
പക്ഷേ സി പി എമ്മിനകത്ത് അതല്ല, സ്വന്തം പാർട്ടിയിലുള്ള പാർട്ടി നേതാവിൻ്റെ മകളെയും ഭാര്യയെയും പീഡിപ്പിച്ചിട്ട് പോലും യാതൊരു നടപടിയെടുക്കാത്ത പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്.
അതെ അവിടെയാണ് ഞാൻ പറഞ്ഞത്. അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം മുഴുവൻ നമുക്ക് മാറ്റി വയ്ക്കാം. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി തന്നെ മറ്റേ സി പി എമ്മിൻ്റെ വിഷയത്തെ നമുക്ക് ചർച്ച ചെയ്യാം. മുകേഷിൻ്റെ കാര്യം, എടി നീ വരുന്നു, എടി നീ വാടി, നീ എന്തടി കൊച്ചു കള്ളി, ഏ നീ എന്ത്, നീ എപ്പോഴും ഇങ്ങനെ തന്നെ. അപ്പം ഈ വീഡിയോ ഒക്കെ ഓഡിയോ ഒക്കെ നമ്മൾ കേട്ടല്ലോ. അവൾ പറയുന്നുണ്ട്, അല്ല ഞാൻ കണ്ടില്ല, മൊബൈൽ ഞാൻ കണ്ടില്ല, വിളിച്ചത് ഞാൻ കണ്ടില്ല. ഓ നീ പിന്നെ നീ അത് ഈ വൃത്തികെട്ടവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളല്ലേ, ഇവർ വല്ല തായ്ലാൻഡിലെ പട്ടായയിലെ പൊക്കൂടെ? ഞാൻ ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞു നോക്കണം, ഞാൻ ചേട്ടൻ ആലോചിച്ച് നോക്ക്, ഏ വല്ല തായ്ലാൻഡിലെ പട്ടായയിലെ പൊക്കൂടെ ഇതുണ്ടെങ്കിൽ പിന്നെ
ഒരു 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 പ്രമുഖനായ നേതാവിൻ്റെ, വളരെ മാന്യനായ ഒരു നേതാവിൻ്റെ മകനാണ് മകനാണ് മകനാണ്
നേതാവിൻ്റെ മകനാണെന്നുള്ളതാണ്. ഏ അതുപോലെ തന്നെയാണ് കടകംപള്ളി. മഴക്കോട്ട്, ഏ നീ മഴ, നീ ചുമ്മാ ഇരുന്നോ, മഴയൊന്നുമില്ല, നീ ഇങ്ങോട്ടോ, ഞാൻ മഴക്കോട്ട് ഞാൻ മാറ്റി തരാം. ഇതൊക്കെ ഒരു സംസ്ഥാനത്ത് മന്ത്രിയായിരുന്ന ഒരുത്തരാണ് ഈ പറയുന്നത്. സംസ്ഥാനത്ത് മന്ത്രിയായിട്ടിരുന്ന ഒരുത്തരാണ് പറഞ്ഞത്. അന്നൊന്നും ഇവനൊന്നും ഈ ഉളുപ്പില്ല.
അല്ല, ആ ഓഡിയോക്കൊന്നും വിലയുമില്ല, ആ ഓഡിയോക്കൊന്നും വിലയുമില്ല.
ഏ അല്ല, ആ ഓടിയൊന്നും ഒരു വിലയുമില്ല. ആ ഒരു വില ഗോപി കോട്ടമുറിക്കല് മറ്റേ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് അവന്മാർ തന്നെയാണ് ഒളിക്യാമറ വെച്ച് പിടിച്ചെടുത്തത്.
ഒളിക്യാമറ വെച്ച് കസേരയുടെ അടിയിൽ കട്ടിലടി
എന്നിട്ട് അയാൾ കേരള ബാങ്കിന്റെ കേരള ബാങ്കിന്റെ ചെയർമാനായി. സ്വപ്ന സുരേഷ് എൻ്റെ മുമ്പിൽ വിരിമാറ് കാണിച്ചു കൊടുത്തതാരാണ്? മറ്റേ കടകം മറ്റേ ഇയാള് ശ്രീ ശ്രീരാമകൃഷ്ണൻ.
മറ്റേ ഇയാള് മറ്റേ നമ്മുടെ ആ
സ്വപ്ന സുരേഷ് പറഞ്ഞതെന്ന് വെച്ചാൽ കടകംപള്ളി വൃത്തികെട്ട, ഇതുപോലെ വൃത്തികെട്ടം വേറെ ഇല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അർത്ഥം എന്താണ്? പിന്നെ വേറെ തന്നെ മൂന്നാറിൽ പോകണം, ചകിരിക്ക് ഏഹ് മൂന്നാറിൽ പോകണം.
അതെ അതെ
അപ്പോൾ അങ്ങനെ പിന്നെ ഉള്ളത് ബിനോയ് കോടിയേരി. എങ്ങനെയാണ്, അതായത് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഒന്നുമല്ലെങ്കിലും അവരുടെ ആൾക്കാരാണ് ബംഗാളി കിടക്കുന്നത്. അവിടെ ഉള്ളവർക്ക് ഗർഭം ഉണ്ടാക്കിയിട്ട് ഓടിപ്പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാക്ഷികൾ ആരെങ്കിലും ചെയ്യുന്നതാണ്. ഏഹ് അവിടെ നിന്ന് വന്ന് പിന്നെ അതാ കേസായി കോടതിയായി. ഇപ്പം ഇതൊക്കെ ജനങ്ങൾ മറന്നെന്നാണോ വിചാരം? ഇത് ജനങ്ങൾ മറക്കില്ല. പക്ഷേ നമ്മൾ ഈ ഇത് ഇത്തരം പ്രവണതകൾ നമ്മൾ വെച്ച് ഉറപ്പിക്കുമ്പോൾ, അതിലിപ്പം എത്ര ശത്രുവായിരുന്നാലും ശരി, ഇനിയിപ്പോൾ ഒരു സി പി എം കാരനാണെങ്കിൽ ആണ് ഇങ്ങനെ വന്നാൽ പോലും ഞാൻ അവൻ്റെ പക്ഷത്തേ നിൽക്കുകയുള്ളൂ. കാരണം ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ഇവിടുത്തെ മാധ്യമങ്ങളും അല്ലെങ്കിൽ സംഘികളും കൊങ്ങികളും കമ്മികളും ഒന്നുമല്ല വിധിക്കുന്നത്. ഏഹ് ഇവിടെ വിധിക്കുന്നത് ഇവിടെ നിയമ സം അങ്ങനെ പിന്നെ കോടതികളുടെ ആവശ്യം വരുന്നില്ലല്ലോ.
അതെ അതെ അതെ
ഏഹ് നിയമ അപ്പൊ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിന് ഒരു അഭിപ്രായം പറയാൻ പാടില്ലേ?
അതെ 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 അതെ
യഥാർത്ഥത്തിൽ ഈ ഇരയുടെ ഐഡന്റിറ്റിയും ഫോട്ടോയും എല്ലാം വെളിപ്പെടുത്തിയത് മൊട്ടത്തലയനാണ്, മറ്റേ ട്രീ കട്ടർ ഏഹ് ആ ചാനലിലൂടെ മൊട്ടാരനാണ്.
ആ
അവന് ഒരു പ്രശ്നവുമില്ല.
അവൻ്റെ പ്രശ്നമില്ല.
ആ അപ്പൊ ഇതൊക്കെ
ഇയാളുള്ള അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഇയാൾക്കെതിരായിട്ട് അത് ആഘോഷിക്കുകയാണെന്നേ ചില ചാനലുകൾ.
ആ
എനിക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ചാനലുകളുടെ ഒരു അവസ്ഥ എന്താണെന്ന്. എന്തൊരു ഗതികേടാണ് ഈ കേരളത്തിലെ കുറേ ചാനലുകൾ, എന്ത് വൃത്തികേടാണ്. ഇപ്പം വീട്ടിൽ ഇരുന്ന് വാർത്ത വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നേ.
അല്ല, ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ പിന്നെ ഭക്ഷണം
കൊച്ചു, എനിക്കൊരു കൊച്ചു മോനുണ്ട്. ഏഹ് ആ കൊച്ചു മോനൊക്കെ ഇതെന്താണ് അപ്പോൾ ആ ചച്ചാൻ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും?
എന്താ പറയാ, അതാണ്.
കാരണം അതാണ് അവസ്ഥ. പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കാൻ പറ്റുന്നില്ല.
അല്ല അത് ആ രക്തം അല്ല, ഇനി ഇനി എടുത്ത് രക്തമൊലിച്ച കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറെ കാര്യം ഓർമ്മിച്ചത്, വേടന്റെ കേസ്.
രക്തം ഒലിച്ച കാര്യമൊക്കെയാണ് പറയുന്നത് രഹസ്യമാണ്. എന്തൊരു
അത് ഞാൻ ഇങ്ങനെ രക്തമൊലിച്ചൊക്കെ പറയുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞുകൊണ്ട്
ആ വേടനെ വേടനെ പഠന വിധേയമാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഇവരുടെ പ്രസ്ഥാനം.
ആ പഠന അവനെ രണ്ട് സ്ത്രീകൾ വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോഴും അവനെ സംരക്ഷിച്ചു, മന്ത്രിമാരോടൊപ്പം വേദി പങ്കിടാനുള്ള അവസരം കൊടുത്തു, സംസ്ഥാനത്തെ ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര അവാർഡ് അവന് കൊടുത്തു.
ചലച്ചിത്ര അവാർഡ് കൊടുത്തു അവാർഡ് കൊടുത്തു
ഏഹ് എന്നിട്ട് അവനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നു.
സ്കൂളിൽ പഠി പഠിപ്പിച്ചു അവൻ്റെ വിഷയം അവന് കവിത.
അവന്റെ വിഷയം പാടി അവൻ അവനെ എഴുതി എന്തോ തലയ്ക്ക് വെളിവില്ലാതെ എഴുതിയ ഒരു ഒരു പറഞ്ഞ ഒരു സാധനത്തിനെ പിള്ളേർക്ക് പഠിക്കാനായി ഇട്ട് കൊടുത്തു. പിന്നെ ഉമേഷ് എന്ന് പറയുന്ന വട ഒരു വട കോഴിക്കോട് വടകരയാണെന്ന് തോന്നുന്നു അല്ലേ, ഡി വൈ എസ് പി. അയാൾ അനാശാസ്യത്തിന് പിടിച്ച സ്ത്രീയെ വീട്ടിൽ പോയി പീഡിപ്പിച്ചെന്ന് അവർ വന്ന് പരാതി കൊടുത്തു ഇപ്പം.
അതെ അതെ അവർ പരാതി കൊടുത്തു.
അത് മാത്രമല്ല അയാൾ പീഡിപ്പിക്കാൻ നിർബന്ധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സി ഐ ഇപ്പൊ ആത്മഹത്യ ചെയ്തു, അതിന് കുഴപ്പമില്ല.
അതെ അതെ
ഏഹ് പിന്നെ അങ്ങനെ ഇത്തരം ഈ പ്രശ്നങ്ങൾക്കൊന്നും ഒരു ഇതില്ല.
ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞ ഒരുപാടുണ്ടെന്നേ. നമ്മളെ നമ്മളെ മലയൻകീഴ് ഒരു ഡി വൈ എഫ് കാരൻ, ഒരു എസ് എഫ് I കാരന് കുറേ ഒരു ഒരു ഫോണിൽ എത്ര,
ഒരു ആ മലയൻ ജിന ജിനേഷ് എന്ന് പറയുന്ന ഒരു D Y D Y എഫ്ഐയുടെ പ്രാദേശിക നേതാവ് അവന് എം ഡി എം എ കേസിലെ കണ്ടത് പിടിച്ചപ്പോഴാണ് മൊബൈൽ പരിശോധിച്ചപ്പോൾ മുപ്പതോളം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ചിത്രങ്ങളാണ്. അത് പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്, ഏഹ് എല്ലാം ആ അതിൽ പലതും പാർട്ടിക്കാരാണ്.
അതെല്ലാം പാർട്ടിക്കാരാണെന്നേ. അത് അതിൽ മിക്കതും പാർട്ടിയിൽ വന്ന പിള്ളേരാണ്, ഡി വൈ എഫ് ഐയിലും അല്ലാതെ പ്രായം അവനെക്കാളും പ്രായമുള്ളവരും ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ അല്ല, ഇതിലെന്തിനോ അത് അതിൻ്റെ വേണ്ട, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഇതാണ് ആ അവസ്ഥ.
പോയി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
വേണ്ട, അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ.
ഇതിനൊക്കെ പ്രായമില്ലെന്നല്ലേ കേട്ടാ പണ്ടുള്ള ആരൊക്കെ പറഞ്ഞേക്കുന്നത് കേട്ടാ, അതവിടെ നിൽക്കട്ടെ. അല്ല, അപ്പം ഈ ഇതുപോലുള്ള കാര്യങ്ങൾ ഈ പിന്നെ മുഖ്യമന്ത്രി വന്നിട്ട് ഈ അതിജീവിത മുഖം കാണിക്കുകയാണ്. ഏ അപ്പം ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു തന്നെ. ഇനി എനിക്ക് പറയാനുള്ള അല്ല എനിക്ക് പറഞ്ഞു, ഇപ്പൊ ഇവർക്ക് വേ ഇവർക്കൊരു നിയമം, മറ്റുള്ളവർക്ക് വേറൊരു നിയമം.
അത് ഇലക്ഷൻ അല്ലേ, ഇലക്ഷൻ അല്ലേ സുരേഷേ, ഇലക്ഷൻ ആയതുകൊണ്ട്
ഇപ്പൊ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോട്ടെ, ചിലപ്പോൾ അയാൾ ഇനിയിപ്പോൾ തൂങ്ങി ചത്ത് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ അതുകൊണ്ട് അത് തീരുമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇത് ഉള്ള കാലം ഇത് ആഘോഷിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ചിലപ്പോൾ അവൻ ചെന്നിട്ട് ഞാൻ ഇവനോട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്തിനീ ജാമ്യാപേക്ഷയായിട്ട് പോണത്, ചെന്നങ്ങ് പിടി കൊടുക്കണം. ഏഹ് ഇപ്പൊ എന്തായിരുന്നാലും പിന്നെ എന്തായിരുന്നാലും പോലീസിന് മുമ്പിൽ വന്നേ പറ്റൂ.
അതെ
അപ്പൊ എന്തിനാണ് ഈ ഒളിച്ചു കളി നടത്തുന്നത്? പിന്നെ എനിക്ക് ഇപ്പൊ അതിന്റെ സംശയം എന്താ അറിയാമോ, യുവമാർ എന്ത് വൃത്തികേടും കാണിക്കുന്നു പറയുന്നത് സി പി എംകാർ.
അതെ, ഒളിവിൽ നടന്ന്
ഇനിയിപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള എന്നൊക്കെ ശ്രദ്ധ തിരിച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് വരെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ ഇവർ തന്നെ ഒളിപ്പിച്ച് സംരക്ഷണം കൊടുക്കുന്നു എന്നുള്ള കാര്യം പോലും നമുക്കറിഞ്ഞൂടാ. കാരണം ഇവന്മാർ ഇതല്ലേ ഇതിനപ്പുറം ചെയ്യും, അങ്ങനെയുള്ളവന്മാരാണ്.
അല്ല ചെയ്യും, കൃത്യമായിട്ടത് ചെയ്യും.
ആ ആ അപ്പം അതുകൊണ്ട് ഇത്തരം ഇനി ഞാൻ പറഞ്ഞുതരാം, ഇതിപ്പോൾ എന്ത് വന്നാലും ഇവന്മാർ ഇനി നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല പിന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഇവർ ഈ ഞാൻ ആദ്യം ഒരു പിന്നെ പറഞ്ഞല്ലോ, അതായത് എന്ത് വൃത്തികേടുകളും കാണിച്ചാൽ സംരക്ഷിക്കുന്നവരാണ് സി പി എം എന്ന് പറയാൻ കാരണം പീഡകരുടെ പേരെല്ലാം ഞാൻ പറഞ്ഞു. വണ്ടിപ്പെരിയാറിലെ ആറ് വയസ്സുകാരിയെ കൊലപ്പെടുത്തി വീടിനകത്ത് ലയത്തിനകത്ത് കിട്ടി, അവനെ പിന്നെ വെറുതെ വിട്ടു. അത് പോട്ടെ, വെറുതെ വിട്ടത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം.
അത് അത് പിന്നെ അത് അത്
പിന്നെ ഒരു സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ് വേറൊരുത്തൻ, അതായത് സി ഐ ടിയുവിൻ്റെ എന്തോ നേതാവായിരുന്നല്ലോ എറണാകുളത്തെ, അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ പുറത്താക്കിയിട്ട് അവനെ വീണ്ടും തിരിച്ചെടുത്തിരിക്കുന്നു പാർട്ടിയിൽ.
അതെ അതെ അതെ.
അപ്പൊ ഇത്തരം വൃത്തികെട്ട
അല്ല, കരുനാഗപ്പള്ളിയിൽ ഒരു പിന്നെ ആ ലോറിയിൽ ഇത് ഇത് കടത്തിയത് ഏത് ഈ മയക്കുമരുന്ന് മയക്ക് പാൻപരാഗ് കടത്തി തിരിച്ച് പാർട്ടി സ്ഥാനാർത്ഥിയാണ് ഇപ്പം, പാർട്ടി സ്ഥാനാർത്ഥിയാണ് നേട്ടം.
ആ മറ്റേ പാൻ പരാഗ് പാൻ പരാഗ് എത്തിയവനെ ഇപ്പൊ തിരിച്ച് ആ സ്ഥാനാർത്ഥിയാണ്. അതെ, ആലപ്പുഴ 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 കരുനാഗപ്പള്ളി.
ആ ഇപ്പൊ ഒരുത്തൻ ഇപ്പൊ പോലീസിനെ ബോംബെറിഞ്ഞ ഒരുത്തൻ ഇപ്പൊ സ്ഥാനാർത്ഥിയാണ്.
ആ ആ
ബോംബെറിഞ്ഞ് കോടതി പിന്നെ ശിക്ഷിച്ച ഒരുത്തൻ, എന്നിട്ട് അവൻ സ്ഥാനാർത്ഥിയാണ്.
ആ അവനിപ്പോ അകത്താണ് അകത്താണ്. ആ പി പി ദിവ്യ അറിയാം, പി പി ദിവ്യ സംരക്ഷിച്ച ഡി ബി എസ് പി അല്ലെ, A S P A C P A C P ഇപ്പൊ സ്ഥാനാർത്ഥിയാണ് ശ്രീകണ്ഠേശ്വരം മുനിസിപ്പൽ.
ആ അതെ അതെ സ്ഥാനാർത്ഥിയാണ്.
അപ്പൊ അതുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും കാണിച്ചാൽ അത് സി പി എമ്മിലേക്കുള്ള പ്രവേശനത്തിലുള്ള ഒരു യോഗ്യതയാണ്.
ഒരു ധാർമ്മികത പറയാനും ഈ മാങ്കൂട്ടത്തിന് ചെയ്തത് തെറ്റാണ് എന്നുള്ള ശരി തന്നെയാണ്, അതിന് അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ സി പി എം എന്നുള്ള പാർട്ടിക്ക് അതിനെതിരെ സംസാരിക്കാനുള്ള ഒരു ധാർമ്മികതയുമില്ല.
ഒരു ധർമ്മതയില്ല.
ആ അയാൾക്കെതിരെ ഈ പീഡനത്തിനെതിരെയും പീഡിപ്പിച്ചവനല്ലേ നേതാവ് എന്ന് ചോദിക്കാനുള്ള ഒരു ധാർമ്മികതയില്ല. കാരണം അവരുടെ അവരുടെ കയ്യിൽ ഇവിടെ ഒരു മാങ്കൂട്ടത്തിൽ മാത്രം ഉണ്ടെങ്കിൽ അപ്പുറത്ത് ഒരു ഒരു മാ മാവിൻ്റെ മൂട് നിറയെ നിൽക്കി നിന്നാലും പിന്നെ കവിഞ്ഞെഴുതുന്ന ആൾക്കാരാണ് മിക്കതിലും.
അവർ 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 ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അതായത് അവർ ഒരു കള്ളത്തെ തന്നെ പലതവണ പറഞ്ഞു പറഞ്ഞ് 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 അതിനെ സത്യമാക്കാൻ ശ്രമിക്കുകയാണ്.
സത്യം
അതായത് ഒരു മസ്തിഷ്ക പ്രക്ഷാളനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈബർ ഗുണ്ടകളുണ്ടല്ലോ, ഇവന്മാരുടെ സൈബർ ഗുണ്ടകൾ, അതായത് ഇവന്മാരുടെ സൈബർ ന്യായീകരണം നേരെ ചൊവ്വേ എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കറിയാന്നുള്ളൊരു കമ്മിയുണ്ട്, അതായത് ഓരോ വാക്കിൻ്റെ ഇടയിൽ ഫുൾ സ്റ്റോപ്പ് ഇടും. കാരണം ഒരു സെൻറ്റൻസ് കഴിഞ്ഞാലല്ലോ ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്, ഓരോ ഓരോ കഴിയുമ്പോഴും ഫുൾ സ്റ്റോപ്പ് ഇടും. ഏഹ് ഇതൊക്കെ വെച്ചിട്ടാണ് യുവമാർ തള്ളുന്നത്. എന്നാൽ പിന്നെ ചക്കെന്ന് പറഞ്ഞാൽ ചുക്കെന്ന് എഴുതി കൊക്കെന്ന് വായിക്കും. അതാണ് അവരുടെ രീതി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതുകൊണ്ട്
ചാനലുകാർക്ക് എഡിറ്റ് ചെയ്യാനാണ് പാട്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ചാനൽ ഫേസ്ബുക്കിൽ തള്ളുന്നത്, ഫേസ്ബുക്കിൽ എഴുതുന്നത് ഇങ്ങനെയാണ് ഫേസ്ബുക്കിൽ എഴുതുന്നത്.
ആ അത് തന്നെ കട്ട് ചെയ്ത് കിട്ടും കിട്ടും.
പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരു രാഷ്ട്രീയ ഭാവിയില്ല. അയാൾക്കാകെ അറിയാവുന്നുള്ളത് ഈ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്.
രാഷ്ട്രീയ പ്രവർത്തനം
അയാളെ സി അയാൾ സി പി എമ്മിലേക്ക് തന്നെ പോകും, അതിന് ഒരു തർക്കവുമില്ല. ഈ സി പി എമ്മിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന ഈ അന്തം കമ്മികളൊക്കെ അപ്പോൾ വേറെ മറ്റേ പല പേരുകളിട്ട് വിളിക്കും. കാരണം ഇതിനൊരു മുൻഗാമി കൂടിയുണ്ട്, P S Prashanth. P S Prashanth Palode രവിയുമായിട്ടുള്ള ഒരു തർക്കത്തിന്റെ പേരിലാണ് പാർട്ടിയിൽ നിന്ന് പോയിട്ട് ദേവസ്വം പ്രസിഡന്റ് ആയത്. ഉടനെ അകത്ത് പോകും, അതെന്നുള്ള വേറെ കാര്യം.
അത് അറിയാം.
ആ പി എസ് പ്രശാന്ത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഒന്നുമല്ലെങ്കിലും ഇവനെ പുറത്താക്കിയിട്ട് ഇവൻ ഈ ദേവ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വണ്ടിയിൽ പോകുമ്പോഴത്തേക്കേ മറ്റേ ഡി സി സി ഓഫീസിന്റെ മുമ്പിലെ കൂടെ പോകുമ്പോൾ പാലോട് രവിക്ക് കാണുമ്പോൾ കൊഞ്ഞനം കാണിക്കുമല്ലോ, അങ്ങനെ നോക്കി ഒന്നുമല്ലെങ്കിലും കാണിച്ചൂടെ?
ആ കണ്ടില്ല, കണ്ടോടാ കണ്ടോടാ
പാലോട് രവി ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല, അവിടെ ആളുമില്ല, അനക്കമില്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ കൊഞ്ഞനം കഴിഞ്ഞിട്ട് പോവാം. അപ്പം അതുപോലെ ആണ് ഇവൻ ഇവന് വിചാരിക്കണം. ഇവൻ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു യോഗ്യതയാണ്. അപ്പോൾ ഇത്രയും ബലാത്സംഗം ചെയ്ത് ഇത്രയും പീഡനം ഇതൊക്കെ ഞങ്ങളെ കൂട്ടത്തിൽ ആരും നടത്തില്ല. നമ്മളെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? കാരണം പിന്നെ രാമേഷ് ഏട്ടൻ, മറ്റേ ശ്രീരാമേഷ് ഏട്ടനുണ്ട്, സുരേന്ദ്ര ഏട്ടൻ സുരേന്ദ്ര ഏട്ടനുണ്ട്, മുകേഷ് ഏട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് പേര് ശശി അണ്ണന്മാരുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കാർക്കും ഇത്രയും നല്ല ഭംഗിയായിട്ടോ അല്ലെങ്കിൽ ഇത്രയും തീവ്രതയോട് കൂടിയോ നടത്താൻ പറ്റിയിട്ടില്ല. അപ്പം തീവ്രതയുള്ളവരത് നടത്തിയല്ലോ, അപ്പോൾ അവനെ ഞങ്ങൾ സ്വീകരിക്കാമെന്ന് ഇവർ പറയും. നിങ്ങൾ നോക്കിയോ. ഇനി അടുത്ത് മറ്റൊരു കാര്യം കൂടി പറയാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. ഇവർ അടുത്ത് നോട്ടമിട്ടിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയും അബിൻ വർക്കിയും.
ഷാഫി പറമ്പില്ലേ, അബിൻ വർക്കി,
നോക്കിക്കോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ ബാക്കിയുള്ളതെല്ലാം മുതുകളവന്മാരാണ്. ഏഹ് അതിൽ ഈ പറയുന്നത് രമേശ് ചെന്നിത്തല വളരെ നല്ലൊരു നേതാവാണ്. രമേശ് ചെന്നിത്തല നല്ലൊരു നേതാവാണ്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടിരുന്ന ഒരു കാര്യം, ഈ എപ്പോഴും കക്കൂസിൽ പോകുമ്പോൾ ഒഴികെ ബാക്കി എപ്പോഴും ഒരു പത്തിരുപത് ആൾക്കാർ ചുറ്റുമുള്ള ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെ പോലും പെൺകേസിൽ കുരുക്കിയ വേന്ദ്രന്മാരാണ് അവന്മാർ. അപ്പോൾ ഇയാൾ പിന്നെ കുറച്ച് ജാഗ്രത പാലിക്കണമായിരുന്നു. എന്തായാലും ഇനി അടുത്ത് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഈ കാര്യം ഞാനൊരു ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാൻ ഒരാളോട് പറഞ്ഞതാണ്.
ഷാഫി പറമ്പിലിനെയാണ് ഈ പറയുന്ന അബിൻ വർക്കിയും സജീവമായിട്ട് നിൽക്കുന്നു.
ആ ഒരാളോട് പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആർ ഈ പിന്നെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വളരെ കൃത്യവും സ്പഷ്ടവുമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ജയിച്ച ജയിക്കൊക്കെ വന്നിരുന്നില്ല, കാറ്റ് പോയ ബലൂൺ പോകുമ്പോൾ വിട്ടിച്ചിരിയും ചിരിച്ചിട്ട് എണീറ്റ് പോകുന്നൊരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അനിൽ അനിൽകുമാറൊക്കെ
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പിന്നെ കേട്ടോ. അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ് സി പി എമ്മിന് വരുന്നത്. മറ്റേ റെജി ഗ്ലൂക്കോസ്, പിന്നെ ഒരു ഒരു വേറെ ജയരാജ്, ഡോക്ടർ ഡോക്ടർ ജയരാജ്, അങ്ങനെയുള്ള കുറേ പേരുണ്ട്.
ആ പോട്ടെ പോട്ടെ, വേണ്ട വേണ്ട.
അപ്പം ഇനി അവർ നോക്കിയോ, ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ടു. അതിൻ്റെ അതിൻ്റെ സൂചനയാണ് മുമ്പ് ഷാഫി പറമ്പിലാണ് ഹെഡ് മാസ്റ്റർ എന്നൊക്കെ ഉള്ളൊരു കൊണ്ടുവന്നു. പക്ഷേ അതിനുശേഷം അത് വലിയ ക്ലച്ച് പിടിച്ചില്ല. ഇന്നലെ മറ്റെന്തോ എന്തോ സാഹിത്യ പെണ്ണുമ്പിള്ള വന്നല്ലോ, ആ അവരും ഷാഫി പറമ്പിലിനെയാണ് കുറ്റപ്പെടുത്തി സംസാരിച്ചത്.
ആ അപ്പൊ കുട്ടി ആ ആ സാഹചര്യം ആ
അതിൻ്റെ സൂചനയാണ്.
അവർക്ക് പിന്നിൽ സി സി പി എം ഉണ്ടെന്നേ.
അടുത്ത് അടുത്ത് ആക്രമണം ഷാഫി പറമ്പിലിന് നേർക്കായിരിക്കും. പിന്നെയുള്ളത് അബിൻ വർക്കിയാണ്. ഏഹ് പിന്നെ ഈ അബിൻ വർക്കിയും കൂടെ ഒതുക്കി കള- കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന മറ്റുള്ള ആൾക്കാർക്കാർക്കും ഇതൊന്നും കഴിയില്ല. അതാണ് സി പി എം ഉദ്ദേശിക്കുന്നതും. എന്തായാലും രാഹുലിന്റെ പോക്ക് സി പി എമ്മിലേക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, C P M.
C P M.
ഒരൊറ്റ വഴിയേ ഉള്ളൂ. അതായത് രക്ഷപ്പെടുകയും ചെയ്യാം, പാർട്ടിയിൽ അഭയവും കിട്ടും.
അതെ,
പിന്നെ ഷാ- രാഹുൽ ഏഹ്, മാങ്കൂട്ടത്തിൽ ഇവർ ന്യായീകരിക്കുന്നതുള്ളൂ. കാരണം ഈ ഒന്നുമില്ലാതെ നിന്ന് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ നല്ല- ഏഹ്, ഭേദം എന്ന് കരുതും. ഇനിയിപ്പം നോക്കിയോ, ഇത്
അത് സംഭവിച്ചിടാതില്ല പൊളിറ്റിക്സിൽ കേരള, പ്രത്യേകിച്ച് കേരള പൊളിറ്റിക്സിൽ.
പൊളിറ്റിക്സിലെന്ന് പറയരുത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യത്തിലെന്ന് പറയാം, സി പി എമ്മിന്റെ കാര്യത്തിൽ, സി പി ഐ അല്ല, സി പി എമ്മിന്റെ കാര്യത്തിൽ.
അതെ അതെ സംഭവിച്ചിടാതില്ല, സംഭവിക്കും സംഭവിക്കും സംഭവിക്കും.
ആ അപ്പോൾ എന്തായിരുന്നാലും സഖാവ് രാഹുൽ, സ- സഖാവ് സരിൻ എന്നൊക്കെ, സഖാവ് പ്രശാന്ത് എന്നൊക്കെ പറയും പോലെ സഖാവ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.